ഭർത്താവിനെ വാടക കൊലയാളികളെ ഉപയോഗിച്ച് കൊലപ്പെടുത്തിയിരിക്കുകയാണ് യുവതിയും കൂട്ടാളികളും. ഇവർ അറസ്റ്റിലാവുകയും ചെയ്തു. തെലങ്കാനയിലെ സിദ്ദിപേട്ട് ജില്ലയിലാണ് സംഭവം നടന്നത്. സ്വകാര്യ സ്കൂളിൽ അക്കൗണ്ടന്റായ വേദശ്രീ, ഇവരുടെ സഹായികളായ രണ്ട് പുരുഷന്മാർ എന്നിവരാണിപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ട്രാൻസ്ജെൻഡറായ വെങ്കടേഷാണ് കൊല്ലപ്പെട്ടത്. 35 വയസ്സായിരുന്നു. ഡിസംബർ 11-നാണ് കൊലപാതകം നടന്നത്. വെങ്കടേഷിന്റെ ബന്ധുക്കളുടെ പരാതിയിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിരുന്നു. വെങ്കടേഷിനെ കൊലപ്പെടുത്താൻ 18 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തിരുന്നു വേദശ്രീ. ഇതിൽ 4.6 ലക്ഷം രൂപ കൈമാറിയതായി പോലീസ് പറഞ്ഞു. വെങ്കടേഷിനെ ബിയർ കുടിപ്പിച്ച് മയക്കിയ ശേഷം ഉറക്കത്തിൽ തലയണ കൊണ്ട് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. 2014-ലാണ് വേദശ്രീയും വെങ്കടേഷും വിവാഹിതരായത്. 2015-ൽ ഇവർക്ക് കുഞ്ഞു പിറന്നു. 2019-ൽ വെങ്കടേഷ് സ്ത്രീയാകാൻ ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാവുകയും റോജ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. അന്നു മുതൽ ഇവർ വേർപിരിഞ്ഞു കഴിയുകയായിരുന്നു. ഒരു സ്വകാര്യ സ്കൂളിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്തിരുന്ന വേദശ്രീയെ പിന്നീട് വെങ്കടേഷ് നിരന്തരം ഉപദ്രവിക്കാറുണ്ടായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു.